ഈശോയുടെ തിരുമുറിവുകളെക്കുറിച്ച്, രക്ഷാകരമായ അവിടുത്തെ മരണത്തെക്കുറിച്ചും ധ്യാനിക്കുന്ന പെസഹായുടെ ത്രിദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദിനങ്ങൾ എനിക്കും നിങ്ങൾക്കും കൃപയുടെയും അനുഗ്രഹങ്ങളുടെയും ദിനങ്ങളായി മാറുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവും ശക്തി സ്രോതസ്സും പരിശുദ്ധ കുർബാനയായി മാറണം. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹത്തെ കൽപ്പനയായി പകർന്നു തരുന്ന ദിനമാണ് ഓരോ പെസഹാ ദിനവും. നമ്മുടെ കണക്കുകൂട്ടലിനും ഇഷ്ടത്തിനും വിരുദ്ധമായി ഒറ്റപ്പെടലിൻ്റെയും അപമാനത്തിൻ്റെയും സഹനത്തിൻ്റെയും കണ്ണുനീരിലൂടെയും നടത്തപ്പെടുന്ന ദൈവപരിപാലനയുടെ അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കണം എന്ന് ഓരോ പെസഹാ ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവഹിതം എന്നത് ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിൻ്റെ പൂർത്തീകരണമായി നാം ഒരിക്കലും ചിന്തിക്കരുത്. മറിച്ച് ഏതു സഹനത്തിലും അപമാനത്തിലും നമ്മുടെ കരം പിടിച്ചുകൊണ്ട് ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. ഇതുതന്നെയല്ലേ ഓരോ പെസഹാ ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തങ്ങളിൽ വലിയവന ആരാണ് എന്ന ശിഷ്യരുടെ അഹന്തയ്ക്ക് മുന്നിൽ കർത്താവ് നൽകിയ തിരുത്തലാണ് കാലുകഴുകൽ. ഓരോ പെസഹായും കൂദാശകൾ പിറന്ന പുണ്യദിനമാണ്. പരിശുദ്ധ കുർബാന എന്ന കൂദാശ, കുമ്പസാരം എന്ന കൂദാശ, ഇതിനെയെല്ലാം പരികർമ്മം ചെയ്യുന്നതിനായി പൗരോഹിത്യം എന്ന കൂദാശ സ്ഥാപിച്ച ദിനമാണ് പെസഹാ വ്യാഴം. ഇന്നേ ദിനം ലോകം മുഴുവനിലുമുള്ള എല്ലാ പുരോഹിതരെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പഴയ നിയമത്തിലെ പെസഹ കടന്നു പോകലിൻ്റെ ദിനമായിരുന്നുവെങ്കിൽ ഇതാ ഇപ്പോൾ പെസഹ കടന്നുവരലിൻ്റെ ദിനമാണ്. സ്വർഗം വിട്ട് ദൈവം ഒരപ്പമായി കടന്നു വന്ന പുണ്യദിനമാണ് പെസഹ. തൻ്റെ തിരുഹൃദയം തുറന്ന് പരിശുദ്ധ കുർബാനയിൽ എനിക്കും നിനക്കുമായി കാണുവാനും സങ്കടങ്ങൾ പറയുവാനും ഈശോ ഓരോ ദിനവും എന്നെയും നിന്നെയും കാത്തിരിക്കുന്നു. പരിശുദ്ധ കുർബാന ആരെയും ഒഴിവാക്കുന്നില്ല, ആരെയും മാറ്റി നിർത്തുന്നുമില്ല. തൻ്റെ ചെങ്കോട് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.